നമസ്കാരം, Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നേരെ വീഡിയോയിലേക്ക് പോകാം. കേന്ദ്രം കഴിഞ്ഞതോടെ 5900 കോടി രൂപ കടമെടുക്കാൻ കേരളം. അടുത്ത ചൊവ്വാഴ്ച കടമെടുക്കാനുള്ള ഇതാണ് പുരോഗമിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ 10:30 മണിക്ക് മുംബൈ പോർട്ട് ഓഫീസിൽ കടമെടുക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ, നിർമ്മല സീതാരാമൻ, ധനമന്ത്രി എന്നിവരുടെ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഈ സന്തോഷ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ രണ്ടാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോൾ കടമെടുക്കാൻ അനുമതി കേരളത്തിന് വലിയ സഹായമായി. 12,000 കോടി ഈ മാസം കടമെടുക്കാനാണ് അനുമതി തേടിയത്. ക്ഷേമ പെൻഷൻ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായി 4800 രൂപ എത്തിച്ചേരും. മാർച്ച് മാസത്തിൽ 1600 രൂപയാണ് ആദ്യം എത്തിച്ചേരുക. പിന്നീട് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് വിഷുവിന് തനത് മാസത്തെ 1600-ഉം കുടിശ്ശിക തുക 1600-ഉം എത്തിച്ചേരുക. ആദ്യം എത്തിച്ചേരുന്ന ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. പിന്നെ 2 ദിവസം കഴിഞ്ഞായിരിക്കും കൈകളിൽ എത്തിച്ചേരുക. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാനുള്ള അനുമതി കേരള സർക്കാർ തന്നിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ മാസം 20-നും 30-നും ഇടയിൽ എന്തായാലും വിതരണം ഉണ്ടാകും. സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ നന്ദി, നമസ്കാരം.